ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രാർത്ഥന ഭാവനയെ വിളിച്ച ശേഷം ഭാവനയുമായി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് വല്യച്ഛനും വല്യമ്മയും കൂടിയിട്ട് പ്രതീഷിൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മക്കൾക്ക് നമ്മൾ ജന്മം കൊടുത്തി എന്നല്ലാതെ ഒരു ഉപകാരവുമില്ല. അവൻ്റെ കയ്യിൽ ചിട്ടി പിടിച്ച കാശുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതീഷിനെ ഫോൺ വിളിച്ചത്. പക്ഷേ അവനില്ല എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാവും അവിടേക്ക് ഭാവന വരുന്നത്. അങ്ങനെ ഭാവന വല്യച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അതിശയിച്ചുകൊണ്ട് തന്നെ ഭാവനയെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് പൈസയുടെ കാര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. പ്രതീക്ഷ നിങ്ങൾക്ക് ചോദിച്ച പണം തന്നില്ല എന്നുള്ളതും ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഭാവന ഇക്കാര്യം എങ്ങനെ അറിഞ്ഞു എന്നുള്ള അതിശയത്തോടു കൂടി വല്യച്ഛനും വല്യമ്മയും ഇങ്ങനെ നോക്കി നിൽക്കണ്ട. അപ്പോഴാവും എന്നോട് ഇക്കാര്യം പറഞ്ഞത് പ്രാർത്ഥനയാണ്, പ്രാർത്ഥന ഇപ്പോൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് പ്രാർത്ഥനയെ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥന അകത്തേക്ക് വരികയാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ കയ്യിൽ ഒരു പൊതി കൂടി ഉണ്ടാവും, അതിൽ സ്വർണ്ണമായിരിക്കും കേട്ടോ. അപ്പോൾ അപ്പോൾ ഭാവന പറയാണ്, വല്യച്ഛൻ പ്രതീഷിനെ വിളിച്ച സമയത്ത് പ്രാർത്ഥന അവിടെ ഉണ്ടായിരുന്നു. വല്യച്ഛനോട് പ്രതീഷ പറഞ്ഞ കാര്യമൊക്കെ പ്രാർത്ഥന കേട്ടു. അത് കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് വല്യച്ഛൻ്റെ അടുത്തേക്ക് പ്രാർത്ഥന വന്നത്. വല്യച്ഛന് കുറച്ച് അവളുടെ കയ്യിലുള്ള സ്വർണം തരാൻ വേണ്ടിയിട്ടാണ് ഇത് വല്യച്ഛൻ കൊണ്ടുപോയിട്ട് വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്തിട്ട് ഇവിടുത്തെ ഹോസ്പിറ്റലിലെ ബില്ലടക്കാൻ വേണ്ടി നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ പ്രാർത്ഥനയുടെ കയ്യിലുള്ള സ്വർണം വല്യച്ഛൻ്റെ നേരെ നീട്ടുകയാണ്. പക്ഷേ വല്യച്ഛൻ ആ ഒരു സ്വർണം വാങ്ങാൻ ഒരുപാട് മടിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം പ്രാർത്ഥനയെ അവർ രണ്ടുപേരും വല്യച്ഛനും വല്യമ്മയും ഒരുപാട് കഷ്ടപ്പെടുത്തിയതൊക്കെ അവരുടെ മനസ്സിലിങ്ങനെ വിങ്ങാണ് കേട്ടോ. പ്രാർത്ഥന മാത്രം ഇങ്ങനെ ഒരു സഹായമായിട്ട് വന്നല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമൊക്കെ മനസ്സിലുണ്ടെങ്കിലും പ്രാർത്ഥനയോട് ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ ഓർത്ത് അവർക്ക് മനസ്സിലിങ്ങനെ കുറ്റബോധം വരികയാണ്. സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കിയില്ല, എന്നിട്ടും പ്രാർത്ഥന ഇവിടേക്ക് വന്നല്ലോ, ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ട് പോലും അവരുടെ മനസ്സിൽ ഒന്നുമില്ലാതെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നല്ലോ എന്നുള്ള സന്തോഷമൊക്കെ അവരുടെ മനസ്സിലുണ്ട്. വല്യച്ഛൻ സ്വർണം വാങ്ങാൻ മടിക്കുന്നത് കാണുമ്പോൾ ഭാവന പറയുകയാണ്, വല്യച്ഛൻ ഇത് ഒരു മടിയും കൂടെ വാങ്ങിച്ചോളൂ, കാരണം നിങ്ങളുടെ മക്കൾ നിങ്ങളെ സഹായിച്ചിട്ടില്ലെങ്കിലും ദൈവം നിങ്ങൾക്കൊരു മരുമകളെ തന്നിട്ടുണ്ടല്ലോ. അവളുടെ മനസ്സ് നല്ല മനസ്സായത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്യാൻ വേണ്ടി അവളായിട്ടാണ് എന്നെ വിളിച്ചത്. എന്നെ വിളിച്ച് എല്ലാ കാര്യവും പ്രാർത്ഥന പറയുകയായിരുന്നു. അങ്ങനെയാണ് പ്രാർത്ഥനയും ഞാനും കൂടി ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ വല്യച്ഛൻ ഒരു മടിയോട് കൂടിയിട്ട് പ്രാർത്ഥനയുടെ കയ്യിൽ നിന്നും ആ സ്വർണം വാങ്ങാണ്. ഈ സമയത്ത് ജാനകിയാണെങ്കിൽ പൊട്ടിക്കരയാണ് കേട്ടോ പ്രാർത്ഥനയുടെ മുഖത്ത് നോക്കിയിട്ട്. അങ്ങനെ പ്രാർത്ഥനയോട് ചെയ്ത് കൂട്ടിയ പാപങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കാണ് കേട്ടോ ജാനകി. പ്രാർത്ഥനയുടെ അച്ഛൻ അവൾക്ക് വേണ്ടി കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടു കൊടുക്കുന്ന ആ സമയത്ത് ഒരു പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് അയാളോട് പെരുമാറിയിട്ടുണ്ടാവുക, പ്രാർത്ഥനയുടെ അച്ഛനോട് പെരുമാറിയിട്ടുണ്ടാവുക. അങ്ങനെ ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ജാനകി മനസ്സിലിങ്ങനെ ആലോചിച്ചിട്ട് പൊട്ടിക്കരയുകയാണ്.
ഇപ്പോൾ എനിക്ക് സഹായത്തിന് വേണ്ടിയിട്ട് ഈ സ്വർണം തന്നെ, പ്രാർത്ഥനയുടെ അച്ഛൻ കൊടുത്ത ആ സ്വർണം തന്നെ, ഞാൻ ഉച്ചഭാവത്തോടു കൂടി കണ്ട ആ സ്വർണം തന്നെ എനിക്കിപ്പോൾ സഹായത്തിന് പ്രാർത്ഥന മോൾ കൊണ്ടുവന്നല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധമൊക്കെ ജാനകിയുടെ മനസ്സിലുണ്ടാവുകയാണ്. അങ്ങനെ ജാനകി പൊട്ടിക്കരയാണ് കേട്ടോ. പിന്നീട് ഭാവന പറയുകയാണ്, എന്തായാലും ഇത് എത്രയും പെട്ടെന്ന് വല്യച്ഛൻ കൊണ്ടുപോയി പണയം വെച്ച ശേഷം ഇവിടുത്തെ പൈസ അടച്ചോളൂ എന്നും പറഞ്ഞ് ഭാവന പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ഭാവന പോയി കഴിഞ്ഞ ശേഷം പ്രാർത്ഥന ജാനകിയുടെ അടുത്തേക്ക് അങ്ങ് ഇരിക്കുകയാണ്. അങ്ങനെ ഭാവന പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, പ്രാർത്ഥന ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്, എന്നിട്ട് പോലും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഈ ഹോസ്പിറ്റലിൽ നിന്നോളാം എന്നും പറഞ്ഞിട്ടാണ് പ്രാർത്ഥന ഇവിടേക്ക് വന്നത്. അപ്പോൾ അവളുടെ മനസ്സ് നിങ്ങളൊന്ന് കണ്ടറിയണം. അപ്പോൾ ഇനി വലിയ എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി വല്യച്ഛൻ ഇനി പുറത്തു പോവാനും കഴിയും, പ്രാർത്ഥന വല്യമ്മയെ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് കേട്ടോ ഭാവന പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അങ്ങനെ ജാനകിയുടെ അടുത്തേക്ക് പ്രാർത്ഥന ഇരിക്കുന്ന സമയത്ത് പ്രാർത്ഥന ജാനകിയെ കണ്ണൊക്കെ തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് തലയിലൊന്ന് തടവി കൊടുക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥനയുടെ കൈ അങ്ങ് കയറി പിടിക്കുകയാണ് കേട്ടോ ജാനകി. എന്നിട്ട് പ്രാർത്ഥനയുടെ കയ്യിലങ്ങ് ഉമ്മ വെക്കുകയാണ്. എന്നിട്ട് പൊട്ടിക്കരയാണ്, ഇത്രയും സ്നേഹമുള്ള മോളെയാണല്ലോ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചതും ഒരുപാട് കഷ്ടപ്പെടുത്തിയതും എന്നുള്ള കുറ്റബോധമൊക്കെ ആവട്ടോ. അങ്ങനെ വിജയപത്മം പിന്നെ സ്വർണം പണയം വെക്കാൻ വേണ്ടി പുറത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഭാവന ഹോസ്പിറ്റലിൽ നിന്നും പോകുന്ന ആ സമയത്താണ് സൂര്യ വിളിക്കുന്നത്. എന്തായി ഭാവന, നീ എന്താ വരാത്തത്, ഞാൻ നിന്നെ വിളിക്കാൻ വരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിതാ വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്, ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലാണ്. നീ ഹോസ്പിറ്റലോ, നീ എന്താ വീണ്ടും വല്യമ്മയെ കാണാൻ വേണ്ടി പോയോ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഇനി പോവണ്ട എന്നുള്ളത് എന്ന് പറയുമ്പോൾ ഞാൻ അതിനു വേണ്ടി വന്നതല്ല, എന്നെ പ്രാർത്ഥന വിളിച്ചിരുന്നു, അതുകൊണ്ട് പ്രാർത്ഥനയെ കൂട്ടി ഇവിടേക്ക് വന്നതാണ്. എന്താണ്, എന്തിനാണ് പ്രാർത്ഥന നിന്നെ വിളിച്ചത്? ആ വല്യമ്മയ്ക്ക് പ്രാർത്ഥനയെ കണ്ണെടുത്താൽ കണ്ടൂടല്ലോ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ വിശദമായി സൂര്യയോട് ഞാൻ അവിടെ വന്നിട്ട് പറയാം എന്നും പറഞ്ഞ് ഫോൺ വെക്കാൻ കേട്ടോ. അങ്ങനെ സൂര്യ ചോദിക്കുന്നുണ്ട്, എന്നാൽ ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി വരണോ എന്ന് ചോദിക്കും. വേണ്ട സൂര്യ, ഞാൻ അവിടേക്ക് വന്നോളാം എന്നും പറഞ്ഞിട്ടാണ് ഭാവന ഫോൺ വെക്കുന്നത്. ആ സമയത്ത് വീണ്ടും പ്രാർത്ഥന ഭാവനയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ആ ഞാൻ ചേച്ചി പോയോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്, എന്താ പ്രാർത്ഥന എന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല, ആൻറ്റിക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു സഹായം ചെയ്തു എന്ന് കരുതിയിട്ട് ആൻറ്റി എന്നെ സ്നേഹിക്കണമെന്നൊന്നും ഇല്ല ചേച്ചി എന്ന് പറയുമ്പോൾ അതൊന്നും നീ വിശ്വസിക്കേണ്ട, കാരണം എനിക്കറിയാം വല്യമ്മയുടെ സ്വഭാവം ഞാൻ നന്നായിട്ട് തന്നെ മനസ്സിലാക്കിയതാണ്. അവരുടെ കാര്യം കഴിഞ്ഞാൽ വീണ്ടും അവർ പഴയ സ്വഭാവത്തിലേക്ക് തന്നെ വരും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയട്ടോ. അപ്പോൾ പ്രാർത്ഥനയും പറയുന്നുണ്ട്, എനിക്കും ഉറപ്പാണ്, എന്നെ അവർ പഴയ രൂപത്തിലായിക്കഴിഞ്ഞാൽ വീണ്ടും അവർ എന്നെ ഉപദ്രവിക്കും എന്നുള്ളത് എനിക്കും ഉറപ്പുണ്ട് എന്നൊക്കെ പറയണം. എന്തായാലും പ്രാർത്ഥന നമുക്ക് ചെയ്യാനുള്ളത് ചെയ്തു കൊടുക്കാം, ബാക്കിയെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കാം എന്നും പറഞ്ഞ് പിന്നീട് ഭാവന അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഈ സമയത്ത് സൂര്യയുടെ വീട്ടിലേക്ക് ശർമാജി വരികയാണ് കേട്ടോ. എന്നിട്ട് ശർമാജി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ശർമാജി അവിടേക്ക് വരുന്നത്. ആരുമില്ലാത്ത തക്കം നോക്കിയിട്ട് ശർമാജിയെ വിളിച്ചു വരുത്തിയത് തന്നെ ആയിരിക്കും കേട്ടോ വിജയൻ.
അങ്ങനെ അവരവിടെ കിടന്ന് നാടകം കളിക്കുകയാണ്. ജയനിർമ്മലയെ മണ്ടിയാക്കിയ ശേഷം അവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കളി മാനസയും അച്ഛനും അമ്മയും കൂടി നടത്തുന്നത്. അങ്ങനെ ശർമാജി അവിടെ കിടന്നങ്ങ് ബഹളം വെക്കുകയാണ്. മാനസ എൻ്റെ കൂടെ വരണം, എൻ്റെ അനിയനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ ഇവൾ വന്നേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം മാനസ പറയണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ കയ്യിൽ പൈസയില്ല, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഈ വീട്ടിൽ അഭയാർത്ഥിയെ പോലെ കഴിയേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ ജയനിർമ്മല മാനസയുടെ ആ കള്ളങ്ങളെല്ലാം അങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ ജയനിർമ്മല പറയുന്നുണ്ട്, എൻ്റെ മോളെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല, എനിക്ക് മാനസ പറഞ്ഞതിൽ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളുടെ അനിയനെ പുറത്തിറക്കാൻ വേണ്ടി നിങ്ങൾ വേറെന്തെങ്കിലും മാർഗം നോക്കണം, അല്ലാതെ എൻ്റെ മാനസയെ വിട്ടുതരാൻ പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ ശർമാജി പറയുകയാണ്, എങ്കിൽ എനിക്ക് രണ്ടര കോടി രൂപ തരണം, അഞ്ച് കോടിയുടെ പകുതി രണ്ടര കോടി രൂപ തരണം, അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് മാനസ ഒപ്പിട്ട് തരണം, ഒരു ബ്ലാങ്കായ പേപ്പറിൽ ഒപ്പിട്ട് തരണം എന്ന് പറയുമ്പോൾ അതൊന്നും നടക്കില്ല. അജയൻ പറയാൻ കേട്ടോ, എൻ്റെ മോളെ കൊണ്ട് ഒപ്പിടിപ്പിക്കില്ല, അതിനു പകരം ഞാൻ ഒപ്പിട്ടോളാം എന്ന് പറയുമ്പോൾ മാനസ പറയാം, അതൊന്നും വേണ്ട അച്ഛ, ഇത് വയ്യാവേലി തലയിൽ വെക്കണ്ട അച്ഛ എന്നൊക്കെ പറയട്ടെ.
വെറുതെ
അത് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് എൻ്റെ മോളെ വിട്ടു തരാൻ എന്തായാലും നടക്കില്ല എന്ന് വീണ്ടും അങ്ങ് പറയുമ്പോൾ, എങ്കിൽ ഞാൻ ഇവിടെ നിന്നും പോവില്ല, ഒന്നല്ലെങ്കിൽ എനിക്ക് ഒപ്പിട്ട് തരണം, അല്ല എന്നുണ്ടെങ്കിൽ മാനസ എൻ്റെ കൂടെ വരണം എന്നങ്ങ് പറയട്ടോ. അങ്ങനെ എന്നാൽ ഞാൻ തന്നെ ഒപ്പിട്ട് തരാമെന്ന് അജയൻ പറഞ്ഞിട്ട്, ആ എങ്കിൽ അജയനും ഒപ്പിടണം, പിന്നെ ഒരു സാക്ഷിയായിട്ട് ഈ മേഡവും ഒപ്പിടണം എന്ന് ജയനിർമ്മലയോട് പറയണം. അപ്പോൾ ജയനിർമ്മല ഒരു മടിയും കൂടാതെ ഓക്കെ ഞാനും ഒപ്പിട്ട് തരാമെന്നും പറഞ്ഞ് ആ മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കാൻ ജയനിർമ്മലയും അങ്ങ് സമ്മതിക്കാൻ കേട്ടോ. പക്ഷേ ജയനിർമ്മലയെ കരുവാക്കിയിട്ട് മാനസയും അജയനും കൂടി കളിക്കുന്ന കളി തന്നെയാണ് ശർമാജിയെ മുൻനിർത്തിയിട്ട്. അങ്ങനെ അജയൻ പറയാണ്, എന്തായാലും ജയ നീ എത്രയും പെട്ടെന്നൊന്ന് ഒപ്പിട്, കാരണം അളിയനും സൂര്യയും വന്നാൽ ആകെ പ്രശ്നമാകും എന്നൊക്കെ പറയട്ടെ. അങ്ങനെ ഒരു മടിയും കൂടാതെ അയാൾ കാണിച്ചു കൊടുത്ത എല്ലാ പേപ്പറിലും എല്ലാ മുദ്ര പേപ്പറിലും ജയനിർമ്മല ഒപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അയാൾ പോവുകയാണ് അവിടെ നിന്നും. അങ്ങനെ ഇവർ ഉള്ളുകൊണ്ട് തന്നെ സന്തോഷിക്കേണ്ടോ. അങ്ങനെ മാനസ ജയനിർമ്മലയെ കാണാണ്ട് ഇങ്ങനെ സന്തോഷിക്കുന്നുണ്ട്. ഞങ്ങൾ വിരിച്ച കെണിയിൽ ജയനിർമ്മല വീണു എന്നുള്ള അഹങ്കാരമായിരിക്കും കേട്ടോ മാനസയുടെ മനസ്സിലുണ്ടാവുക. എന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ ഇവിടെ നടന്ന സംഭവം ഒരിക്കലും സൂര്യയോ ദേവേട്ടനും അറിയരുത്, നമ്മൾ നാലു പേരും മാത്രം അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞ ശേഷം ജയനിർമ്മല അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് മാനസയും അച്ഛനും അമ്മയും കൂടി പറയും, നമ്മൾ ഒരുക്കിയ നാടകമായിരുന്നു ഇത് എന്നുള്ളത് ഒരിക്കലും ആൻറ്റി അറിയരുത് എന്ന് പറയട്ടെ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ്റെ വായിൽ നിന്നൊന്നും ഇത് വീണേക്കരുത്, നമ്മുടെ നാടകമാണ് ഇപ്പോൾ അരങ്ങേറിയത്, അതുകൊണ്ട് ആൻറ്റി ഒപ്പിട്ട കാര്യമൊന്നും ഈ വീട്ടിലുള്ളവർ ആരും അറിയുകയും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അവർ ഒരുപാട് മനസ്സിൽ പ്ലാനുകളൊക്കെ കണക്കൂട്ടി വെക്കണം കേട്ടോ. അങ്ങനെ ജയനിർമ്മലയെ മാനസ വലിയൊരു കെണിയിലാണ് പെടുത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം ജയനിർമ്മലയ്ക്ക് മനസ്സിലാകുന്നില്ല.
അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ശർമാജി ആ വീട്ടിൽ നിന്നും പോകുന്ന ഭാവന കാണുകയാണ്. അങ്ങനെ ഭാവന വീട്ടിൽ വന്ന ശേഷം മാനസയോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത് ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒഴിവ് കഴിവുകൾ അങ്ങ് പറഞ്ഞ് ഭാവനയുടെ വായടപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ നുണകൾ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ മാനസ ശർമാജിയെ കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കാതെ ഇവളൊന്നും കേട്ടിട്ടില്ലല്ലോ, അത് തന്നെ ആശ്വാസം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ മാനസ നിൽക്കുന്നത്. അങ്ങനെ ഭാവന ആരാവും ഇവിടെ നിന്ന് പോയത് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇനി സൂര്യ വന്നു കഴിഞ്ഞാൽ സൂര്യയോട് ഇവിടെ വന്ന ആളെക്കുറിച്ചൊക്കെ ചെറുതായിട്ടൊക്കെ ഒരു സൂചന ഭാവന കൊടുക്കും. അപ്പോൾ സൂര്യയും ഭാവനയും കൂടി സംസാരിക്കും. ആരാന്നറിയില്ല, മാനസ കറക്റ്റ് വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഭാവനയുടെയും സൂര്യയുടെയും മനസ്സിൽ ആരായിരിക്കും വന്നത് എന്നുള്ള ഒരു സംശയങ്ങളൊക്കെ വരികയാണ്. സൂര്യ ജയനിർമ്മലയോട് ചോദിക്കുമ്പോൾ ജയനിർമ്മല അറിയാത്ത ഭാവത്തിൽ അങ്ങ് സംസാരിച്ച് അക്കാര്യം അങ്ങ് ഇല്ലാതാക്കും. ഇനി ജയനിർമ്മലയ്ക്ക് ഒരു വലിയ കെണി ഒരുക്കിയത് പിന്നീടാവും ജയനിർമ്മല അറിയുന്നത്. അപ്പോഴത്തേക്കും ജയനിർമ്മലയുടെ കൈവിട്ട് എല്ലാം പോയിട്ടുണ്ടാവും.